ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ചെറിയൊരു ഹെയർ കട്ടും ഹെയർ കളറിങ്ങിനുമായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഉച്ച കഴിഞ്ഞു നമ്മൾ ഇറങ്ങിയപ്പോൾ കുറേ ആയി നമ്മൾ മുടി വെട്ടിയിട്ട്. അപ്പോൾ ഹെയർ കളറും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു 1 ഇയറൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്ന് പോയിട്ട് ടച്ചപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അത്രയൊന്നും സെറ്റായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ വിചാരിച്ചു നമുക്ക് വെക്കേഷൻ ടൈം ആകുമ്പോഴത്തേക്കും ഒന്ന് പോയി ഹെയറും കട്ട് ചെയ്ത് ഹെയർ കളറൊക്കെ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇറങ്ങി കേട്ടോ. ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ ഒരു 2:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി 3 മണിയൊക്കെ ആയപ്പോൾ ഒരു കാക്കനാട് എത്തിയായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു ഹാഫ് ആൻ അവറും കൂടെ ഉണ്ടായിരുന്നു നമ്മൾ ഈ സലൂണിലേക്ക്. ഇവിടെ റീമപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ ചങ്ങമ്പുഴ പാർക്ക് അവിടെയാണ് വന്നത്. അപ്പോൾ ഇതാ ഹെയർ കളറൊക്കെ നമ്മളിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ചേരുന്നത് ഈ കളറാണ് എന്നാന്ന് പറഞ്ഞാലും.
എല്ലാം വെച്ച്
ഓ
मोर और लेस वही है ना? ये भी लो, ये भी लो, वही बराबर ही है।
वो सब ऑलमोस्ट सेम ही है।
हाँ, सेम है ना? ये कैसे रहेगा?
ये कॉपर है, वो आपका ये है ना।
कॉपर, हाँ। ഇതൊക്കെ അടിപൊളിയല്ലേ?
അത് രസമുണ്ട്.
കോപ്പർ.
എന്ത് പറയുന്നു വെച്ചാണി?
അതാ ഇപ്പോൾ ഉള്ളതെന്ന്.
അങ്ങനെ നമ്മൾ ഹെയർ കളറൊക്കെ സെലക്ട് ചെയ്തു. അവൾക്ക് കോഫി ബ്രൗണോ അങ്ങനെ എന്തോ ഒരു കളറാട്ടോ. ഈ പിക്ചറിൽ കാണുന്നതിൻ്റെ കുറച്ചും കൂടെ ഡാർക്ക് ഷെയ്ഡ് അതാണ് അവൾക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആരും അധികം ആൾക്കാർ കസ്റ്റമേഴ്സ് ഈ സമയമായതുകൊണ്ട് വളരെ കുറവായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ ആൾക്കാർ ത്രെഡിങ്ങിനൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവളുടെ ഹെയറൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ ഫസ്റ്റ് അവളോട് ഞാൻ വെട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അവളുടെ ആദ്യം ഹെയർ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെയ്യുന്നത്. അപ്പോൾ ഇവനോട് തന്നെ ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ സലൂണാണിത്, റീമപ്പ്. അപ്പോൾ നമ്മൾ മിക്കപ്പോഴും ഇവിടെ തന്നെയാണ് പോകാറുള്ളത് കേട്ടോ. ആദ്യം ഇവൾ ഹെയർ കട്ട് ചെയ്യുന്നില്ലെന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ വിചാരിച്ചു നമ്മൾ ഹെയർ കളറൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ഹെയർ കട്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ഒന്നും കൂടെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ അധികം ലെങ്ത് ഒന്നും കുറയ്ക്കാതെ എന്തെങ്കിലും ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഓൾറെഡി ലെയർ ആയതുകൊണ്ട് പിന്നെ ലെയർ വേണ്ടല്ലോ. അപ്പം അവനോട് ചോദിച്ചപ്പോൾ യുഒ വിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് ലാസ്റ്റ് അവൾ യു ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല എനിക്ക്. കഴിഞ്ഞിട്ട് എനിക്ക് പറയാനുള്ളൂ.
ഏ
ആണല്ലോ ലഞ്ചി, നല്ല സ്റ്റാറ്റസ് തന്നെയാണോ?
അമ്മ എനിക്ക് എന്നെ കണ്ടിട്ട് പേടിയാണ് ഇച്ചിരി പോലീസ്
ഏ പറയേ.
അവിടെ ഇരിക്കേ കുറച്ച് നേരം.
എന്നെ കാണിച്ചു എല്ലാരും പേടിക്കുള്ളൂ.
നല്ല സ്റ്റാറ്റസാണ്, ഞാൻ കണ്ടിപ്പോ. എന്താ ഇതിന് കുഴപ്പം?
അവളുമാരിട്ടെ.
എവിടെ ഇതിനെ കാണിച്ച്?
അങ്ങനെ അവളുടെ ഹെയർ കളറും ഹെയർ കട്ടിങ്ങും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും 4 മണിക്കൂർ അടുത്തായിട്ടുണ്ട് കേട്ടോ. കട്ട പോസ്റ്റായിരുന്നു ഞാനും അമ്മും കൂടെ. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തത് ഒരു 7 മണിയൊക്കെ ആയപ്പോൾ. ഞങ്ങളൊരു 3:30 3:15 ആയപ്പോഴത്തേക്കും സലൂണിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു 3:45 4 ആകാറായപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അവളുടെ ഒരു 4 മണിക്കൂർ എന്തായാലും എടുത്തിട്ടുണ്ട്. പിന്നെയാണ് എൻ്റെ തുടങ്ങിയത്. അപ്പം അവളുടെ അത് വെച്ച് ഇടയ്ക്കൊന്ന് അവനെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു കളർ സെറ്റായിട്ടുണ്ടോ ഇല്ലയെന്നറിയാനായിട്ട്. അപ്പോൾ ആയിട്ടില്ലെങ്കിൽ പുള്ളി വീണ്ടും കളർ ആഡ് ചെയ്തിട്ട് വീണ്ടും അത് ഫോയിൽ ചെയ്ത് വെക്കും കേട്ടോ. അപ്പം മുടിക്ക് കംപ്ലൈൻ്റ് അല്ലേ ബ്ലീച്ച് ചെയ്താലെന്നും പറഞ്ഞുകൊണ്ടോ ബ്ലീച്ച് ഇല്ലാതെയാണ് നമുക്ക് ഹെയർ കളർ ചെയ്തത്. അപ്പോൾ പെർമനൻറ്റ് കളർ തന്നെയാണ് നമുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം അവൾക്ക് കോഫി ബ്രൗൺ പോലെയും പിന്നെ എനിക്ക് ശരിക്കും ബർഗണ്ടിയാണ് ഞാൻ ചെയ്തത്. അപ്പം ബർഗണ്ടിയുടെ വേറൊരു ഷെയ്ഡ്, ഒരു ചെറിയൊരു ലൈറ്റർ ഷെയ്ഡാണ്. അത്യാവശ്യം നല്ല റെഡിഷായിട്ട് നിൽക്കുന്ന കളറായിരുന്നു എനിക്ക് താല്പര്യം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, ഇവരെല്ലാവരും പറഞ്ഞു ചെയ്ത് കഴിയുമ്പോൾ പൂവൻകോഴിയുടെ ലുക്കായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ചെറിയൊരു ഇളം കളർ പിടിച്ചതാട്ടോ. പക്ഷേ എന്നാലും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ തെറിച്ച് നിൽക്കുന്ന കളറായിരുന്നു ഇഷ്ടം. അപ്പോൾ എന്തായാലും ഒരു 2 മാസം കഴിയുമ്പോൾ ഒന്നും കൂടെ ടച്ചപ്പ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഹെയർ കളർ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ അധികം ലെങ്ത്തൊന്നും ഞങ്ങൾക്ക് രണ്ടുപേർക്കും മുടിക്കില്ലാത്തതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു. ആ കളറൊന്ന് സെറ്റാക്കാനുള്ളൊരു സമയമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളുടെ ഹെയറൊക്കെ വാഷ് ചെയ്തു, മുടി സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഹെയർ വാഷ് ചെയ്തിട്ട് ജസ്റ്റ് അതിങ്ങനെ ഒരു നനവുണ്ട്, അങ്ങനെ തന്നെ അവളിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഗ്ലോബലാണ് നമ്മൾ ഹെയർ കളറിങ് ചെയ്തത് കേട്ടോ. അപ്പം ബാക്ക് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് കളറുണ്ടാകും. പിന്നെ നമ്മുടെ ഓരോ ഓരോ സ്ട്രീക്സോ അങ്ങനെ എന്തൊക്കെ എടുത്ത് പിന്നെ നമുക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ആഡ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്തു നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഹെയർ കട്ട് ചെയ്തായിരുന്നു. ഞാൻ എൻ്റെ ലെയറായിരുന്നു. പിന്നെ ഞാനത് സ്ട്രെയിറ്റ് കട്ട് ചെയ്തു. പിന്നെ കുറച്ച് ഫ്രിഞ്ചസൊക്കെ ഫ്രണ്ടിലായിട്ട് വെട്ടി ഇടുകയോ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഒന്ന് ഒരുപാട് ഞാനും കട്ട് ചെയ്ത് കളഞ്ഞില്ല കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴത്തേക്കും ഞങ്ങളുടെ ഹെയർ കളറിങ് ഹെയർ കട്ടിങ് എല്ലാം കഴിഞ്ഞ് എല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് 12 മണിക്ക് അടുത്തായിരുന്നു. നമ്മൾ 3:30 3:15 3:30 ആയപ്പം നമ്മൾ ആ സലൂണിലെത്തിയിട്ട് 12 മണിയായി അവിടെ നിന്ന് പോന്നപ്പോൾ. ഇവനും വേറൊരാളോടും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പുള്ളിക്ക് നോമ്പൊക്കെ ഉള്ളതായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് രണ്ടുപേരുടെയും കൂടെ ഇത്ര മണിക്കൂർ എടുത്ത് ചെയ്തത് ശരിക്കും കഷ്ടമുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കുക്കീസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളതൊക്കെ കൊടുത്ത് ഒക്കെ കഴിച്ചപ്പം ശരിക്കും മടുത്തിട്ടുണ്ട് കേട്ടോ. കാലൊക്കെ വേദന എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് പേർക്കും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവളുടെ മുടി എൻ്റെ ഈ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് അതൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഈ ഫോട്ടോയിൽ നമുക്ക് വീഡിയോയിലൊന്നും ഒന്നും കാണുന്നേ ഇല്ല, കളറൊന്നും നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെയും ഹെയർ കളറൊക്കെ കഴിഞ്ഞ് അത് നമ്മുടെ വാഷ് ചെയ്തു എൻ്റെയും മുടിയൊക്കെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പം നല്ല രസമുണ്ട്, ഒന്നും പറയാനൊന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ചും കൂടെ കളറായാലും കുഴപ്പമില്ലാന്ന് എനിക്കത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നിയായിരുന്നു. പിന്നെ ഇവരും പറഞ്ഞു കേട്ടോ, എന്നാലും കുറച്ചും കൂടെ കളറായാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എന്നാൽ ഭംഗിയില്ല എന്നിട്ട് പറയാനുമില്ല. എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും എനിക്ക് ഈ കളറ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എനിക്ക് മറ്റേ കോഫി ബ്രൗൺ ഒരാൾ ചെയ്യുന്നത് കാണാൻ, ചെയ്ത് കാണാൻ ഇഷ്ടം. പക്ഷേ എനിക്കങ്ങനെ എന്തോ എനിക്കതങ്ങ് വലിയ ഇഷ്ടമില്ല. ആദ്യം ഞാൻ ചെയ്തത് ഇങ്ങനത്തെ ഒരു കോഫി ബ്രൗൺ ആയിരുന്നു. പിന്നെ അന്ന് മുതലേ വിചാരിക്കുന്നുണ്ട് ബർഗണ്ടി കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അടിക്കണമെന്ന്. അപ്പോൾ അടുത്ത ഞാൻ ഇനി ഒരു 2 മാസം കൂടെ കഴിഞ്ഞ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ചെയ്യണം എന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ എന്തായാലും അവിടെ നിന്നെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ കയറിയത്. ഭയങ്കരമായിട്ട് രാത്രിയായിരുന്നു, വിശന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. ഒരു കാപ്പിയൊക്കെ നമുക്ക് കുടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ താഴെ പോയി മേടിക്കാൻ അവിടെ താഴെ പോയി മേടിക്കാൻ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയൊന്നും പോയി മേടിക്കാനും തോന്നിയില്ല. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾക്ക് അവർ വെള്ളമോ അങ്ങനെയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. അപ്പോൾ ഇനിയും നമ്മൾ കാണുന്നത് പിറ്റേ ദിവസം കേട്ടോ. അപ്പോൾ ഒരു അല്ല പിറ്റേ ദിവസമാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേറൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണമൊക്കെ ആയിട്ടാണ് നമ്മൾ പിന്നെ പോയിട്ട് ഹെയർ കളറും ഹെയർ കട്ടിങ്ങും ഒക്കെ ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കല്യാണത്തിനെത്തി. നമ്മുടെ നൈബറുടെ അവിടുത്തെ കല്യാണം കേട്ടോ. അപ്പോൾ ഞാനവിടെ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ഫോട്ടോ ഞാൻ വിചാരിച്ചുകൊണ്ട് മമ്മി അമ്മും കൂടെ കയറി പോസ് ചെയ്യുന്നതാണ് കാണുന്നത്. അപ്പോൾ പപ്പയും അങ്ങനെ കുറേ ആൾക്കാരൊക്കെ അതിൽ നടപ്പുണ്ട്. ഇതാണ് അവരുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ നമ്മൾ കയറി വന്നിട്ട് താഴത്തേക്കാണ് കേട്ടോ നമുക്ക് ഇരിക്കാനുള്ള സീറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഫുള്ള് പൂവും ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒറിജിനൽ ഫ്ലവേഴ്സാട്ടോ എല്ലാം. അപ്പം നമ്മുടെ ഈ കയറി വരുന്നതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ഓരോ കൗണ്ടറൊക്കെ ഉണ്ടായിരുന്നു, ജ്യൂസും സ്റ്റാർട്ടറൊക്കെ ആയിട്ട്. വെയിലൊന്നും ചൂടെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലും ചൂട്. AC ആണ് ഹോളെന്ന് പറഞ്ഞാലും ഭയങ്കര വെയിലാണ്, ചൂടും ഫാനൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വിയർത്തൊഴുകും. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. പള്ളി കുറച്ച് ദൂരെയാണ്, അതിൻ്റെ തന്നെ ഓഡിറ്റോറിയമാണ്, എന്നാലും കുറച്ചിങ്ങോട്ട് മാറിയിട്ട് സ്കൂളും പള്ളി എല്ലാം കൂടെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ കേട്ടോ എൻഗേജ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ കുറച്ചൊക്കെ അതിൽ നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ട് നടന്നു. പള്ളിയിൽ നിന്ന് അവർ വന്നിട്ടില്ല, അവർ വരാനായിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ അമ്മൂന് അവർക്ക് മാലയിട്ടും ബൊക്കയൊക്കെ കൊടുത്ത്
ഇതൊന്ന് പിടിച്ചേരാം. അതല്ല, ഡാൻസ് കളിക്കാനോ?
നീ വീഡിയോ എടുക്കാം. അമ്മുവിൻ്റെ തല മാറ്റേ. അവരെ ഹോളിലേക്ക് സ്വീകരിക്കുന്ന ഒരു ഇതിൽ അമ്മുനാണ് കേട്ടോ ബൊക്കെ കൊടുക്കാനായിട്ട് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അമ്മ ഇവിടെ ബൊക്കെ കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അമ്മുവിനും അത് അറിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര ടെൻഷനായിരുന്നു, എങ്ങനെ കൊടുക്കണം എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പിന്നെ അമ്മുവിനോട് കുഴപ്പമില്ല അങ്ങനെയും കൊടുത്താൽ മതി, ഞങ്ങൾ അടുത്ത് നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടും വലിയ ടെൻഷനായിരുന്നു. അങ്ങനെയൊക്കെ അത് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് അവരിതാ ഹോളിലേക്ക് ഇതാണ് ചെറുക്കനും പെണ്ണും കേട്ടോ. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്സിൻ്റെ വക ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ സ്റ്റേജിൽ കേക്ക് കട്ടിങ്ങും അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ നടന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകണമായിരുന്നു കേട്ടോ, നെടുങ്കണ്ടത്തിന് പോകണമായിരുന്നു. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചൊരു വീട്ടിലെത്തി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റെഡിയായി ഒന്ന് ഫ്രഷപ്പായിട്ട് വീണ്ടും നമ്മൾ ഇറങ്ങി ഒരു 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും 3 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടപ്പള്ളി വരെ പോയിട്ട് ഒരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചൊരു 4 മണിയായി നമ്മൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ. അപ്പം പുറത്തൊക്കെ ചൂടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടിക്കകത്ത് പോകുമ്പോൾ നമുക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങ് എവിടെയെങ്കിലും നമ്മൾ ഇറങ്ങുമ്പോഴൊക്കെയാണ് ഭയങ്കര ചൂട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷീണമില്ല, എന്നാലും ഒന്ന് കിടന്നുറങ്ങാൻ നല്ല മനസ്സാണ്. രാവിലെയാണെന്ന് പറഞ്ഞാലും ഇന്നലെ തൊട്ട് നമുക്ക് കുറച്ച് ഉറക്കമൊന്നും ശരിയായില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ കുറച്ച് ഓട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് പിന്നെ നമുക്ക് പകൽ ഒട്ടും റെസ്റ്റ് കിട്ടിയില്ലല്ലോ. അപ്പോൾ നേരെ രാവിലെ എഴുന്നേറ്റ് റെഡിയായി കല്യാണത്തിന് പോയി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ ചെന്ന് റെഡിയായി അതേപോലെ തന്നെ ഇറങ്ങി വീട്ടിലേക്ക്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും വഴിയിലില്ലാത്തത് കൊണ്ടോ ബ്ലോക്കൊന്നും കിട്ടാത്തത് കൊണ്ട് നമുക്ക് പിന്നെ അത്രയ്ക്ക് വലിയൊരു മടുപ്പും തോന്നിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടുന്ന് അങ്ങ് കുറച്ചങ്ങ് പോയി ചെല്ലുമ്പോഴത്തേക്കും വണ്ടികളുടെ തിരക്കുകൾ കുറയുകയാണ് സാധാരണ ചെയ്യാറ്. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. അപ്പം ഫുഡ് കഴിച്ചിറങ്ങിയതുകൊണ്ട് നമുക്ക് വഴിക്ക് വിശക്കുന്നു അങ്ങനത്തെ പ്രശ്നങ്ങളുമില്ലായിരുന്നു. പിന്നെ നമ്മൾ ആ വീട്ടിലേക്ക് പോകുന്നത് നമുക്ക് അവിടെ നാളെ ഒരു കല്യാണം ഉറപ്പീരുണ്ട് കേട്ടോ. അപ്പം ആ കല്യാണം ഉറപ്പിക്കാനായിട്ടാണ് നമ്മൾ പോണത്. നമ്മുടെ കസിൻ്റെ ഒരു കല്യാണമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇപ്പം നമുക്ക് പോകാതിരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമ്മൾ അങ്ങനെ വേണ്ടാന്ന് വെച്ചേനെ. പിന്നെ വെക്കേഷനൊക്കെ അല്ലേ, നമുക്ക് അമ്മുവിന് ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും മെയ് മാസത്തിൽ തന്നെ കല്യാണം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ഈ തിരക്ക മടുത്തെങ്കിലും നമ്മൾ കല്യാണം ഉറപ്പിക്കാനായതുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ നമ്മൾ സ്ഥിരം ഇപ്പോൾ വണ്ണപ്പുറം ആ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സ്ഥിരം എന്താ പറയുക കടികളൊക്കെ മേടിക്കുന്നൊരു കടയുണ്ട്. അവിടെ നല്ല അടിപൊളി എല്ലാ സാധനങ്ങളും നല്ല ചൂടായിട്ടായിരിക്കും സ്നാക്സൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് ഉള്ളിവടയും പിന്നെന്താ നെയ്യപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് ഉള്ളിവടയ്ക്കൊക്കെ നല്ല ചൂടാണ്, ഫ്രഷാണ്, അപ്പം തന്നെ അവരുണ്ടാക്കി തരുന്ന കേട്ടോ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ വലിയതാണ്.
വലിയ ഉള്ളിവടയും വലിയ ഭയങ്കര ചൂടും. അങ്ങനെ നമ്മളത് കുറച്ച് അവിടുന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുറച്ച് നേരം അങ്ങോട്ട് കൈ പിടിച്ച് കഴിച്ചുകൊണ്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ചങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടി നിർത്തി എല്ലാം കഴിച്ചിട്ടാട്ടോ പോയത്. അതുകൊണ്ട് പിന്നെ നമുക്ക് വിശപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതായി വണ്ണപ്പുറമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള റൂട്ടാണിത്. ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒട്ടും വണ്ടികളോ വല്ലപ്പോഴും ഒന്നോ രണ്ടോ വണ്ടികളോ അങ്ങനെയൊക്കെ വന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ വലിയ തിരക്കൊന്നുള്ള ഏരിയയല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര റിലാക്സ് ചെയ്ത് വണ്ടി ഓടിച്ച് പോവുകയും ചെയ്യാം. ഭയങ്കര വണ്ടികളുടെ ഹോണടികളോ ആ ബ്ലോക്കോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അതുകൊണ്ടാണ് നമ്മൾ ഈ ഏരിയയിലേക്കാണെങ്കിലും തിരക്കാണെങ്കിലും നമുക്ക് മടുപ്പുണ്ടെങ്കിലും നമ്മൾ പിന്നെ അങ്ങ് പോരുന്നത് കേട്ടോ. പോന്നാലും നമുക്കങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വഴിയിലൊന്ന് വണ്ടി നിർത്തി കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പോയാലും കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട്. പിന്നെ ഞങ്ങൾ പൊതുവേ ഈ നമ്മൾ നെടുങ്കണ്ടത്തേക്ക് 4 മണി ശേഷം പോകാറില്ല. പക്ഷേ ഇപ്പം നമ്മൾ നേര്യമംഗലം വഴിയല്ലാത്ത വേറൊരു റൂട്ട് കണ്ടുപിടിച്ചായിരുന്നു. അപ്പം അവിടെയാകുമ്പോൾ നമുക്ക് കാടോ അങ്ങനെയൊന്നും കയറേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ 4 മണിയായാലും നമ്മളിന്ന് ഇറങ്ങിയത്. അപ്പം 4 മണിക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾ 6:45 കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലെത്തി. സാധാരണ നമ്മൾ നേര്യമംഗലം അടിമാലി വഴി പോവുകയാണെങ്കിൽ 4.5 മണിക്കൂർ എന്തായാലും എടുക്കും. പണ്ടൊക്കെ ഞങ്ങൾക്ക് 5 മണിക്കൂർ എടുക്കുമായിരുന്നു. നമ്മൾ കുറേയൊക്കെ അവിടെ ഇവിടെയും നിർത്തി വെള്ളമൊക്കെ കുടിച്ചൊക്കെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെയില്ല. നമ്മളെല്ലാം ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ അങ്ങനെ എത്താവുന്ന രീതിയിൽ ഇതിലേ അങ്ങ് പോകും. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ പെട്ടെന്ന് എത്തിപ്പെടാം കേട്ടോ. പക്ഷേ ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. ഇത് കണ്ടോ, ഇതൊരു കടയോ വീടോ എന്തോ കണ്ടാണ്. ഇത്രയും ഒരു 3 പ്രാവശ്യം ഞങ്ങളിപ്പോൾ ഇതിൽ പോയിട്ടുണ്ട്. ഇതുവരെ നമ്മളിത് കണ്ടിട്ടില്ല. ഇപ്പോഴാണ് ഞാനിത് കാണുന്നത്. അപ്പോൾ അതെന്തായാലും കുറച്ച് ഒരു 6:45 7 ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിലൊക്കെ എത്തി. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് നേരം എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അമ്മുദാ പുറത്ത് പോയിട്ട് എന്താ സ്റ്റാർ കാണും കേട്ടോ അവർ രണ്ടുപേരും കൂടെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.